നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. പേരാമ്പ്ര ചേനോളി റോഡിലെ കച്ചവടക്കാരുടെ കൂട്ടായ്മയിൽ മില്ലേനിയം പുതുവത്സരാഘോഷം സംഘടിപ്പിച്ചു. എഴുത്തുകാരനും മാധ്യമപ്രവർത്തകനുമായ കുഞ്ഞിക്കണ്ണൻ വാണിമേൽ ഉദ്ഘാടനം ചെയ്തു.
പേരാമ്പ്ര ചേനോളി റോഡിലെ നാൽപ്പതോളം സ്ഥാപനങ്ങളുടെ കൂട്ടായ്മയിൽ മില്ലേനിയം പുതുവർഷാഘോഷം സംഘടിപ്പിച്ചു. ഈ ഭാഗത്തെ സ്ഥാപനങ്ങളിലെ ഉടമകളെയും ജീവനക്കാരെയും തമ്മിൽ പരിചയപ്പെടാനും സഹായിക്കാനുമായാണ് മില്ലേനിയം കൂട്ടായ്മ രൂപം കൊണ്ടത്. ഗിരീഷ് പിലാക്കൂൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ അംഗങ്ങളെ പരിചയപ്പെടുത്തി. തുടർന്ന് ഫിംഗർ ബുക്സ് ഉടമയും എഴുത്തുകാരനുമായ കുഞ്ഞിക്കണ്ണൻ വാണിമേൽ ഉദ്ഘാടനം ചെയ്തു.
അത് ബോധപൂർവമല്ല, എന്റെ ജോലി തിരക്കിനുള്ളിൽ വന്നുപെടുന്ന ചില വേവലാതികൾ കൊണ്ടാണ്. ഏതായാലും പത്ത് വർഷമായിട്ട് ഡോക്ടർ സോമനാഥൻ ഡോക്ടറുടെ വീടിന് മുന്നിൽ ബിൽഡിങ്ങിൽ, നിത്യാനന്ദ ബിൽഡിങ്ങിൽ ഞങ്ങളുടെ സ്ഥാപനമുണ്ട്, ഫിംഗർ ബുക്സ്. ഉദ്ഘാടകൻ എന്ന നിലയിൽ വലിയൊരു സാംസ്കാരിക പ്രഭാഷണമൊക്കെയാണ് ഇതിന്റെ സംഘാടകർ ഉദ്ദേശിച്ചത്, എനിക്കറിയാം. പക്ഷേ ആ രീതി ഞാൻ മാറ്റിവെക്കുന്നു, പിന്നീട് അവസരത്തിലാകാം വലിയൊരു സാംസ്കാരിക പ്രഭാഷണങ്ങളും ഒക്കെ തന്നെ. എന്റെ പ്രിയ സുഹൃത്ത് മാധ്യമപ്രവർത്തകന്റെ മുന്നിലുണ്ട്, അറിയാം. ഏതായാലും കൂട്ടായ്മ എന്ന് പറയുന്നത് ഒരു ഇമ്പം ഉണ്ടാകുന്ന കാര്യമാണ്. കുടുംബം എന്ന വാക്കിന്റെ പ്രാഥമികമായ അർത്ഥം ചേരുമ്പോൾ ഇമ്പമുണ്ടാകുന്നത്, അതാണ് കുടുംബം. നമ്മളെല്ലാം ഒരു കുടുംബമായി മാറിക്കഴിഞ്ഞിരിക്കുക. ഈ മില്ലേനിയത്തിലെ എല്ലാ സുഹൃത്തുക്കളും ഏറെക്കാലമായിട്ട് ഒരു കുടുംബമായിട്ട് കഴിയുകയാണ്. ആ കുടുംബാംഗങ്ങളുടെ ഒത്തുചേരലാണ്, കൂട്ടായ്മയാണ് ഇവിടെ നടക്കുന്നത്. ഇനി മുതൽ നമ്മൾ മില്ലേനിയം കുടുംബാംഗങ്ങളാണ്. നമ്മൾ ഓരോ കുടുംബത്തിനും കുടുംബവും ഈ മില്ലേനിയം കുടുംബമായിട്ട് അടുത്ത് ബന്ധപ്പെട്ട് ഇഴപിരിയാത്ത വിധം ബന്ധപ്പെട്ട് കിടക്കുന്നതാണ് എന്ന ബോധം എല്ലാവരുടെ മനസ്സിൽ ചേർത്ത് വെക്കാനുള്ള ഒരു അവസരമായിട്ട് ഇത് വിനിയോഗിക്കണം. അതാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ ആദ്യ ദിവസം നമ്മുടെ മനസ്സിലേക്ക് നിറന്നു വരേണ്ട ആശയം. ഈ ആശയം എന്ന് പറയുന്നത് ചെറുതല്ല. നമ്മൾ പലപ്പോഴും ആഗ്രഹിക്കാറുണ്ട്.
കാർത്തിക ക്ലിനിക് ഡോക്ടർ സോമനാഥനെ C K B Nair dental clinic doctor Balraj പൊന്നാട അണിയിച്ച് ആദരിച്ചു. തുടർന്ന് പുതുവത്സര കേക്ക് മുറിച്ചു.
വരുന്ന പുതുവർഷത്തിലേക്ക് എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകളും. എല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യം ഉണ്ടാകട്ടെ. ഞാൻ പേരാമ്പ്ര വന്നിട്ട് ശരിക്ക് എൺപതിൽ നാട്ടിൽ, എൻ്റെ നാട് നാട് തിരുവിതാംകൂറാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ സർക്കാർ സർവീസിൽ കിട്ടി. ആദ്യം കണ്ണൂർ കണ്ണൂർ അരീക്കമലയായിരുന്നു.
ഞാൻ ആദ്യമേ പ്രാക്ടീസ് തുടങ്ങുന്നത് എൺപത്തി ഏഴിലാണ് തോന്നുന്നു. എൺപത്തി ഏഴില് പൈതോത്ത് റോഡിലാണ് പ്രാക്ടീസ് തുടങ്ങിയത്. തൊണ്ണൂറ്റേഴിലോ തൊണ്ണൂറ്റെട്ടിലോ മില്ലേനിയം കോംപ്ലക്സിലേക്ക് മാറി. അപ്പോൾ ഞാനും സോമനാഥൻ ഡോക്ടർ പറഞ്ഞതുപോലെ ഇവിടെ ഇത്രയും പേർ ജോലി ചെയ്യുന്ന ഇത്രയും ആൾക്കാരുണ്ട് എന്നുള്ളത് ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത്.
Unni Nova, Ramadasan L I C, V K Rameshan master, Thankachan, Rajeevan master, Raghavan master, Nisar, Anjes, Suresh Babu, Jofi, Ajayan, Rajeesh, C P Gopalan, Rajeesh, Sathyan master, Rekha Prasanna എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ശ്രീനിവാസൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിന് പ്രസാദ് നന്ദി പറഞ്ഞു. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു.
കലയ്ക്കുള്ളില് ചോരക്കൺമുയൽ. ഇന്ന് നീലത്തുരുത്തില് നീർപ്പരപ്പിൻ നിഴലില് അമ്പിളിക്കലയ്ക്കുള്ളില് ആമക്കുഞ്ഞനോ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റിലച്ചെല്ലവുമായി താനെ വലിഞ്ഞു കേറി തുരുത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ. താരക്കൊളുത്തുള്ളൊരാ ചേലക്കും വെറ്റില ചെല്ലത്തിലോ ഭൂമിയെ പാടെ മൂടും അത്രയും വെറ്റില ഇട്ടു വെക്കാൻ കുഞ്ഞിളം കാറ്റിൻകരയോരത്തെ ചാറ്റൽ മഴ ചോദിച്ചു, കാറ്റേ കാറ്റേ വരുമോ? ഓഹോ, ആറ്റിൻകരയോരത്തെ ചാറ്റൽ മഴ ചോദിച്ചു, കാറ്റേ കാറ്റേ വരുമോ? മാരിവില്ലുമേഞ്ഞൊരു മൺകുടിലിൻ ജാലകം മെല്ലെ മെല്ലെ തുറന്നു. കാണാതെ കാണാനെന്തു മോഹം, കാണുമ്പോൾ ഉള്ളിനുള്ളിൽ നാണം. തട്ടമിട്ട പെണ്ണെ മാവിൽ കൊണ്ട.
News bureau, media vision.